റിബേഷിലേക്ക് ഇത് എങ്ങനെ എത്തിയെന്ന് റിബേഷിന് പറയാൻ പറ്റും. പാർട്ടി ചോദിച്ചാലെങ്കിലും റിബേഷ് അത് പറയണം. പൊതുസമൂഹത്തിന് മുമ്പിൽ ഇങ്ങനെ കൊത്തിക്കീറപ്പെടുന്ന സാഹചര്യത്തിലെങ്കിലും പാർട്ടിക്ക് അതൊന്ന് വെളിപ്പെടുത്തിക്കൂടെ? പ്രയാസം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ് അതിൽ?
ഇത് തീർന്നില്ലേ?
ആരാണ് എന്നുള്ളത് റിബേഷിന് വ്യക്തതയില്ലാത്തത് കൊണ്ടാണ് റിബേഷ് തന്റെ ഫോണ് ഫോറൻസിക് പരിശോധനക്ക് കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
റിബേഷിന് ഇത് എവിടുന്ന് കിട്ടി? ചുരുങ്ങിയ പക്ഷം റിബേഷിനെങ്കിലും പറയാൻ അനുവദിക്കുക, അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ പറയുക. ലളിതമായി അതിന് മാത്രം ഒന്ന് ഉത്തരം തരുമോ? റിബേഷിന് ഇത് എവിടുന്ന് കിട്ടി?
കാഫിർ സ്ക്രീൻഷോട്ട് മാത്രമാണ് അവിടെ നടത്തിയിട്ടുള്ള വർഗീയ പ്രചാരണം എന്ന നിലയിലേക്കൊന്നും നമ്മൾ എത്തിച്ചേരേണ്ട കാര്യമില്ല. കാഫിർ സ്ക്രീൻഷോട്ട് അപകടകരമായ പ്രചരണ രീതി തന്നെയാണ്, അതിലൊരു തർക്കവുമില്ലാത്തതാണ്.
അതല്ലല്ലോ പ്രശ്നം. ഞാൻ അങ്ങനെ എത്തിച്ചേർന്നിട്ടുമില്ല, ഞാൻ അങ്ങനെ ചോദിച്ചിട്ടുമില്ല. റിബേഷിന് ഇത് എവിടുന്ന് കിട്ടി? ഉത്തരമുണ്ടോ?
അത് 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 ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു പ്രചരണത്തിന് നേതൃത്വം കൊടുക്കാൻ പാടില്ലാത്തതുമാണ്.
റിബേഷിന് ആരോ ഫോർവേഡ് ചെയ്ത് കൊടുത്താണെന്ന് ഇന്ന് സംഘടന പറയുന്നു, ഡിവൈഎഫ്ഐ പറയുന്നു. അത് ആരാണ് ഫോർവേഡ് ചെയ്ത് കൊടുത്തത്?
പക്ഷെ നിങ്ങൾ മനസ്സിലാ
ഉത്തരമുണ്ടോ?
അവനത് പറയില്ല, നീ അത് വിട്. നമുക്ക്
ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ പോലീസ്,
റിബേഷിന് ഇത് എവിടെ നിന്ന് കിട്ടി? റിബേഷിന് ഇത് എവിടെ നിന്ന് കിട്ടി? അതിനൊരു ഉത്തരം കേരളം കേൾക്കാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ്. റിബേഷിന് ഇത് എവിടെ നിന്ന് കിട്ടി? അതിനൊരു ഉത്തരം.
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
അതാണ് പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്.
അല്ല, റിബേഷിന് അറിയില്ലേ?
അന്വേഷണം പൂർത്തിയായിട്ടില്ല, കാത്തിരുന്ന് കാണാം ആരാണ് ഇത് ചെയ്തത് എന്ന്.
പോലീസ് അന്വേഷിച്ചോട്ടെ. റിബേഷിന് അറിയില്ലേ അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് ഇത് ആരാ അയച്ചതെന്ന് അദ്ദേഹത്തിന് അറിയില്ലേ?
എനിക്കറിയില്ല.
റിബേഷൻ അറിയാത്തത് കൊണ്ടാണല്ലോ പോലീസിന് ഫോണ് നൽകിയിട്ടുള്ളത്.
റിബേഷിന് ആരാണ് ഇത് അയച്ചു കൊടുത്തത്? അദ്ദേഹത്തിനൊന്ന് നോക്കി പറയാൻ പറ്റില്ലേ? ഫോൺ സ്വന്തം ഫോണല്ലേ?
എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
അദ്ദേഹത്തിന്റെ ഫോണിൽ എന്തുകൊണ്ടാ പറ്റാത്തത് എന്നതിനെ സംബന്ധിച്ച് അത് എനിക്കിവിടെ വ്യക്തമാക്കാൻ വേണ്ടി പറ്റില്ല. അത് എനിക്കിവിടെ വ്യക്തമാക്കാൻ വേണ്ടി പറ്റില്ല.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
എവിടുന്നാണ് കിട്ടിയത് എന്നുള്ളത് അദ്ദേഹത്തിന് ഓർമ്മയില്ല. ഇവിടെ ഡിവൈഎഫ്ഐയോ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോ ഇതുപോലുള്ള വർഗീയ പ്രവർത്തനങ്ങൾക്ക് പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നവരല്ല.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.
ശരി, അപ്പൊ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തുന്നവരെ ഡിവൈഎഫ്ഐയോ സി പി എമ്മോ റിബേഷിന് ആരാണ് ഇത് അയച്ചു കൊടുത്തത് എന്ന് മിണ്ടില്ല എന്ന് നമ്മൾ വിചാരിക്കാം.
റിബേഷ്.
കഷ്ടം.